കരൾ പിളരുന്ന വേദനയിലും മകന്റെ അവയവങ്ങൾ ദാനം ചെയ്ത ഒരു അമ്മ. വിധിയുടെ വിളയാട്ടത്തിൽ പ്രവാസിയായ ഭർത്താവും ഏക മകനും തന്നെ വിട്ടുപോയെങ്കിലും തളരാത്ത അമ്മ. ഇതാണ് കൊല്ലം ശൂരനാട് നോർത്തിൽ വിജയശ്രീയുടെ ജീവിതം. ഷാർജയിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങിയെത്തിയ പ്രവാസിയായ അച്ഛനെ വിളിക്കാൻ പോയ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥി അമലും അച്ഛൻ രാജൻ പിള്ളയും ശൂരനാട് നിവാസികളുടെ ഒരിക്കലും മങ്ങാത്ത ഓർമ്മയായി ഇന്നും അവശേഷിക്കുന്നുണ്ട്. അടൂർ ഏനാത്തെ സെന്റ് സിറിയൻ കോളേജിലെ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിയായിരുന്നു അമൽ. വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ അച്ഛനുമായി വീട്ടിലേക്ക് വരവെയാണ് അപകടത്തിൽപ്പെട്ടത്. അമലിന്റെ അച്ഛൻ രാജൻ പിള്ള ഷാർജ പോലീസ് ജോലിയിൽ നിന്നും വിരമിച്ച് നാട്ടിലേക്ക് മടങ്ങവേ അച്ഛനും മകനും സഞ്ചരിച്ച കാർ ഭരണക്കാവ് വച്ച് ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കാർ വളവ് തിരിഞ്ഞു വരുമ്പോൾ എതിരെ ശിവഗിരി തീർത്ഥാടകരുമായി വന്ന ടൂറിസ്റ്റ് ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ടൂറിസ്റ്റ് ബസിന്റെ മുൻഭാഗം തകർന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. ശാസ്താംകോട്ടയിൽ നിന്ന് അഗ്നിശമന സേനയും പോലീസുമെത്തി കാർ വെട്ടിപ്പൊളിച്ചാണ് അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്തത്. അപകടത്തിൽ രാജൻപിള്ള തൽക്ഷണം മരണമടഞ്ഞിരുന്നു. അമലിന്റെ കാലുകൾ രണ്ടും ഒടിഞ്ഞു തൂങ്ങി. വാരിയെല്ലുകൾ ഉൾപ്പെടെ തകർന്ന നിലയിലായിരുന്നു. അമലിനെ ആദ്യം ശാസ്താംകോട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. പിന്നീട് തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഭർത്താവ് നഷ്ടപ്പെട്ട ദുഃഖം മാറുന്നതിന് മുൻപ് തന്നെ മകന്റെ മരണവാർത്തയും തളർത്തിയ രാജൻ പിള്ളയുടെ ഭാര്യ വിജയശ്രീ പക്ഷേ മകന്റെ ആന്തരികാവയവങ്ങൾ ദാനം ചെയ്യാൻ മുതിരുകയായിരുന്നു. സംസ്ഥാനത്ത് മരണാനന്തര അവയവദാനങ്ങൾ കുറയ്ക്കുന്നതിനിടയിലും 2019-ലെ ആദ്യദാതാവായി മാറി വിജയശ്രീയുടെ മകൾ. മകൻ അമൽരാജന്റെ മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചതോടെ സംസ്ഥാന മരണാനന്തര അവയവദാന ഏജൻസിയായ KNOCയിലെ പ്രവർത്തകർ കുടുംബാംഗങ്ങളോട് അവയവദാനത്തിന്റെ പ്രസക്തി അറിയിച്ചതോടെ വിജയശ്രീ അവയവദാനത്തിനുള്ള സമ്മതം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഒരു വൃക്ക തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള രോഗിക്കും ഒരു വൃക്കയും കരളും കിംസിൽ തന്നെ ചികിത്സയിലുള്ള രണ്ട് രോഗികൾക്കും കോർണിയ തിരുവനന്തപുരത്തെ കണ്ണാശുപത്രിയിലെ രോഗിക്കും നൽകി. സംസ്ഥാനത്തെ മരണാനന്തര അവയവ ഏജൻസിയായ KNOCയാണ് അവയവദാന പ്രക്രിയകൾ ഏകോപിപ്പിച്ചത്. അമലിന്റെ സംസ്കാരം വീട്ടുവളപ്പിൽ 4 മണിക്കായിരുന്നു നടത്തിയത്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.